പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഗണേഷാണ്, G K properties Palakkad. നമ്മളിന്നൊരു കിഡിലും പ്രോപ്പർട്ടി ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. തൃശ്ശൂർ ജില്ലയാണ് വരുന്നത്. തിരുവില്ലാമല ടൗണിൽ നിന്നും ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറിയിട്ട് ബസ് റൂട്ടിൽ നിന്നും, മെയിൻ ബസ് റൂട്ടിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാറി ഈ കാണുന്ന ടാർ റോഡ് ഏകദേശം എൺപത് മീറ്ററോളം ഫ്രണ്ടേജ് ഉള്ള ഒരു രണ്ട് ഏക്കർ നാൽപ്പത്തിയഞ്ച് സെന്റ് ഒരു തോട്ടമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ ഇതിന്റെ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കാം. ഏകദേശം ഇതിലുള്ളത് നൂറ്റി ഇരുപത് തെങ്ങ്, ഒരു മുന്നൂറ് കവുങ്ങ് കായ്ഫലം ഉള്ളതും നൂറ് തെയ്യും വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പത്ത് മുപ്പത് കട കുരുമുളകുണ്ട്. പിന്നെ കടപ്ലാവ് ഒരെണ്ണം, മാവ് നാല്, അതുപോലെ പ്ലാവ്, ഒരു കിണർ, രണ്ട് കിണറുണ്ട് കേട്ടോ. രണ്ട് കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള കിണറുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ തോട്ടത്തിനുള്ളിലേക്ക് നമ്മളിപ്പോൾ കയറുകയാണ്. ഈ വിഷയങ്ങളൊക്കെ ഒന്ന് വിശദമായി കാണാം. പോരെ? കണ്ടോ, കുറേ വാഴകളുണ്ട്. അതുപോലെ തന്നെ തെങ്ങ്, കവുങ്ങ് എല്ലാം കൂടി നിൽക്കുന്ന ഒരു അടിപൊളി തോട്ടമാണ്. നല്ല വറ്റാത്ത കിണറാണ് നമ്മളിപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു കിണറും കൂടി അപ്പുറമുണ്ട്. കൂടാതെ ബോർവെല്ലുണ്ട്. ഒരു മൂവായിരം മീൻ വളർത്താനുള്ള കുളമുണ്ട്. അതുപോലെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഏകദേശം ഒരു നൂറ്റി അറുപത് റബ്ബറുണ്ട്. അതുപോലെ കുറേ മഹാഗണി മരങ്ങളുണ്ട്, തേക്ക് മരങ്ങളുണ്ട്. അങ്ങനെ ഒട്ടനവധി ഫലവൃക്ഷങ്ങളും ഉള്ള ഈ പ്രോപ്പർട്ടി ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് വാർഷികത്തിൽ വരുമാനമായി ലഭിക്കുന്നുണ്ട്. പിന്നെ അത് കുരുമുളക്, അതുപോലെ എല്ലാ ഐറ്റംസും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, ഇത്രയും വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് വെറുതെ ചോദിക്കുന്നതാണെന്നും നമുക്ക് മനസ്സിലായി. പക്ഷേ കൊടുക്കുന്നത് അവരുടെ ആവശ്യങ്ങളാണല്ലോ. പലർക്കും അവരുടെ ആവശ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിത് നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതുണ്ട്, ഇതാണ് രണ്ടാമത്തൊരു കിണർ പറഞ്ഞത് നമുക്ക് ഇതാണ് കരിങ്കൽ വറ്റാത്ത കിണറാണ് കേട്ടോ. നമുക്ക് ഏത് സമയത്താണെങ്കിലും നമുക്ക് ഈ ഒരു അര കിണറിന്ന് വെള്ളം താഴാറില്ല. അതുപോലെ തന്നെ മാവുകളും കുരുമുളകും നമുക്ക് തോട്ടം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു സംഭവം തന്നെയാണ് ഈ സംഭവം. അപ്പോൾ ഇതിൽ നമുക്ക് പിന്നെ പുറകു വശത്തായിട്ട് നമുക്ക് മീൻകുളം വരുന്നത് നമുക്ക് ഇതിനെ തൊട്ട് തന്നെയായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെയും പുറകു വശത്തായിട്ടാണ് നമുക്ക് ഈ റബ്ബർ റബ്ബർ നമുക്കിതിൻ്റെ എൻഡാണ് വരുന്നത് കേട്ടോ. ഒരു ഈ തോട്ടത്തിന് നമുക്ക് ഒരു ബാക്ക് പുറകു സൈഡിലേക്കായിട്ടാണ് റബ്ബർ നിൽക്കുന്ന ഭാഗം വരുന്നത്. ഇതാണ് നമുക്ക് മീൻകുളം വരുന്നത്. നമുക്ക് ഇതുപോലെ തന്നെ വേണമെങ്കിൽ വലിപ്പത്തിൽ ഈ താ ഇപ്പറ ഒരെണ്ണം കുഴിച്ചിട്ടുണ്ട്. അതും വേണമെങ്കിൽ നമുക്കൊന്ന് മണ്ണെടുത്ത് സൈഡൊക്കെ ക്ലിയർ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് മീൻ വളർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഏകദേശം ഈ പറഞ്ഞ പോലെ പത്ത് ആറായിരം അയ്യായിരത്തിന് മേളിലൊക്കെ മീനുകൾ നമുക്ക് വളർത്താനുള്ള കുളത്തിൻ്റെ സൗകര്യങ്ങൾ നമുക്ക് ഇതിൽ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ചെറിയൊരു രണ്ടര ഏക്കർ സ്ഥലമാണെങ്കിലും നമുക്കിതിൽ വരുമാന മാർഗം ഏതൊക്കെ തരത്തിൽ നമുക്കിത് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്നത് നമ്മളുടെ കാഴ്ചപ്പാട് കൂടി ആയിരിക്കും.
ഇപ്പോൾ നിലവിൽ അഞ്ച് ലക്ഷം രൂപയാണ് വാർഷികമായിട്ട് വരുമാനം കിട്ടുന്നതെങ്കിലും ഈ പ്രോപ്പർട്ടി നമുക്ക് ഒരുപാട് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലായ G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടി ആവശ്യക്കാർ നമ്മുടെ കോൺടാക്ട് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത വീഡിയോ കാണും വരെ ബായ്.